തീയതി ഈ സെപ്റ്റംബർ 5-ാം തീയതി കടുവാക്കുഴിയിൽ വെച്ചിട്ട് നമ്മുടെ പുതിയ ഷോപ്പിന്റെ SAS എന്നാണ് ഷോപ്പിന്റെ പേര്.
5 മണിക്ക്. എന്നാ ചിരി വരുമോ എനിക്ക്?
നമ്മുടെ ഒരു പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ WE're ലവിന്റെ പുതിയൊരു വീട്ടിലേക്കുള്ള സ്വാഗതം നമ്മളിന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഓരോ ദിവസം കടന്നു പോകുമ്പോൾ ഇങ്ങനെ നമുക്ക് രാവിലെ തൊട്ട് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്.
അതെ,
അപ്പം ഇന്നത്തെ ഒരു ദിവസം എന്താണെന്ന് വെച്ചാൽ കുജൂസ് രാവിലെ തന്നെ എന്ത് കട്ടിപ്പടിയിലാണ്, എന്ത് കട്ടിപ്പടിയിലാണ്.
ആമിച്ചനെ സ്കൂൾ വിടാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം രാവിലത്തെ അവർക്ക് സ്നാക്ക് ബോക്സിനകത്ത് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിടുന്നത്.
ആമിച്ചനെ
അപ്പൊ ഫ്രൂട്ട്സാണ് ഞാൻ കൂടുതലും കൊടുത്തു വിടാറ്. കാരണം ചിപ്സ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രം കഴിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഉച്ചയ്ക്ക് പിന്നെ കഴിക്കത്തില്ല, ഇങ്ങനെ ഇരിക്കും.
കഴിക്കത്തില്ല.
അത് അവളെന്നല്ല, എല്ലാ പിള്ളേരും അങ്ങനെയാണ്.
അതെ
പെട്ടെന്ന് അവരത് കഴിക്കുമല്ലോ. ഇങ്ങനെ അങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കരമായിട്ട് കഴിക്കും.
അതെ
അപ്പൊ ഫ്രൂട്ട്സ് ആകുമ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കും.
അതെ
കൂടുതലും ഞങ്ങൾ ഫ്രൂട്ട്സാണ് കൊടുത്തു വിടാറ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ്
അതെ. അവളെ ഈ ചോറും കഞ്ഞിയൊന്നും കഴിക്കത്തില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ നമ്മളെ കഴിക്കുന്ന ഐറ്റംസ് ഒന്നും അവൾ കഴിക്കൂല കേട്ടോ. അപ്പം അവള് ഇപ്പൊ ആമിച്ചൻ ഇപ്പൊ സ്കൂളിൽ പോയിട്ട് ഏകദേശം ഒരു 1-1.5 ആഴ്ചയോളം ആയി.
ആയി പനിയാണ്
കാരണം എന്നാന്ന് വെച്ചാൽ പനി ഭയങ്കരമായിട്ട് കൂടി. ഈ പനി വേറൊരു കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടാതിരുന്നേ.
വിളിച്ചായിരുന്നു.
പനിയായാലും വിടണമെന്നാണ് അവിടുന്ന് പറഞ്ഞിരുന്നത്.
എങ്കിലും ആ ഒരു പനി അല്ലായിരുന്നു. പിന്നെ ഇവർക്ക് ഒട്ടും വയ്യായിരുന്നല്ലോ, ഛർദിലൊക്കെ ആയിരുന്നു.
ആ അതെ
അപ്പൊ സ്കൂളിൽ വിടുന്നത് ശരിയല്ല. അപ്പൊ ഞാൻ മിസ്സിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അപ്പം ഇനിയിപ്പോ എങ്ങനെയാവും, നല്ല മടിയാണോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. സ്കൂളിൽ പൊക്കോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ വിളിച്ച് എണീപ്പിച്ച് കുളിപ്പിക്കണം. അപ്പൊ ഇന്നലെ വൈകിട്ട് തണ്ണിമത്തനും കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വച്ചിട്ട് ഇവള് റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞപ്പോ പോകാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ
പിന്നെ അല്ലാത്ത ദിവസം ചില ദിവസം നമ്മളടുത്ത് വന്ന് പറയും, എനിക്ക് സ്കൂളിൽ പോകണം, എന്നെ കൊണ്ട് സ്കൂളിൽ കൊണ്ടുവിടുന്ന രാത്രി ഒട്ടേ ബഹളം തുടങ്ങും കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്.
ആ പനിയുടെ ഇടയ്ക്ക് പറഞ്ഞേ. അതെ അതെ, പനിയുടെ ഇടയ്ക്ക് പറഞ്ഞു കേട്ടോ എനിക്ക് സ്കൂളിൽ പോകണം. അപ്പൊ രാവിലെ സ്കൂളിൽ കൊണ്ടുവരണം. പിന്നെ ഇന്ന് കുറെ കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ പുതിയ കടയും കാര്യങ്ങളൊക്കെ ഇന്ന് കാണിച്ചു തരാം വീഡിയോയ്ക്കകത്ത്. അപ്പം അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട് ഇന്ന്. അപ്പൊ നമുക്ക് കുഞ്ചൂസ് ഇവിടെ എന്തുവാ ചെയ്യുന്നതെന്ന് വെച്ചാൽ മേഘം പോലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ക്ലോസ് കാണിച്ചു തരാമേ. ഇത് കേക്ക് ഉണ്ടാക്കുന്ന സാധനമല്ലേ?
ഇത് മറ്റേ ഇത് വെച്ചിട്ട്
ആ, അത് വെച്ചിട്ട് ഇതിനകത്ത് പ്രസ് ചെയ്തിട്ട് മേഘം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മതിയോ? അയ്യോ,
തണ്ണിമത്തന്റെ ഷേപ്പിൽ, അതല്ല തണ്ണിമത്തൻ ക്ലൗഡിന്റെ ഷേപ്പ്. ഇങ്ങനെയൊക്കെയാണ് പെട്ടെന്ന് നിന്നോളൂ. അല്ലെങ്കിൽ അതിനകത്ത് വെള്ളം നോക്കി മറ്റേ നോക്കി എല്ലാം മാറ്റി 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 വെക്കാം. ഇന്നലെ രാത്രി ഇത് വരെ ആ അവക്കുള്ള മുട്ട.
ഇതാ മുട്ട. ഞാൻ രാവിലെ എണീറ്റ് വന്നേക്കുന്ന കണ്ടിട്ട് സ്നേഹത്തോടെ ഒരു മുട്ട പുഴുങ്ങി തന്നതാണ്.
എന്തിനാ ക്ലീൻ ഫിലിം വരുന്നത്?
പെട്ടെന്ന് ഇതായിപ്പോ കറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഏറെ ഏറായിരിക്കാൻ.
കറക്കാതിരിക്കാൻ തന്നെ എപ്പോഴും ഫ്രൂട്ട്സ് ഇങ്ങനെ കൊടുത്തു വിടുന്നു. ആപ്പിൾ പ്രത്യേകം ഉപ്പിൽ കുറച്ച് നേരം ഇടും. ഉപ്പ് വെള്ളത്തിനകത്ത്, ഉപ്പിനകത്തല്ല, ഉപ്പ് വെള്ളത്തിനകത്ത് ഇച്ചിരി നേരം ഇട്ടിട്ട് അത് എടുത്തിട്ട് ഒന്നുകൂടെ വാഷ് ചെയ്തിട്ട് അപ്പം പെട്ടെന്ന് കറക്കത്തില്ല, കുറച്ച് സമയം കൊണ്ടിരിക്കും.
ഓ ഓ
അല്ലെങ്കിൽ അവൾ ഇച്ചിരി കറുത്ത സത്യമായിട്ടും കഴിക്കത്തില്ല ആമി. ആ പീസ് മാത്രം പറ്റും, അത് മാത്രം ഇവിടെ തിരിച്ചു കൊണ്ടുവരും. സത്യമായിട്ട് നേരെ ഭയങ്കര ഭയങ്കര വൃത്തിയാ.
ഇതിന്റെ ബാക്കിയൊക്കെ അപ്പനുള്ള കേട്ടോ, നിനക്കല്ല. ഇനി അവളെ വിളിച്ച് എണീപ്പിക്കണം, കുളിപ്പിക്കണം, പല്ല് തേപ്പിക്കണം. ഇതാണ് രാവിലത്തെ ഏറ്റവും ടാസ്ക് പിടിച്ചൊരു പരിപാടി കേട്ടോ.
ഓരോ ദിവസം ഓരോ മൂടാ.
ഓരോ ദിവസം ഓരോ മൂടാ. ചില ദിവസം കുഴപ്പമില്ല. ഇങ്ങനെ സോപ്പിട്ട് പൈപ്പിനൊക്കെ ഇട്ട് നിർത്തി മറ്റേ ഫ്ലഷ് അടിക്കുന്ന നമ്മുടെ ഹാൻഡ് ഫ്ലഷ് ഇല്ലേ, അതൊക്കെ കൈ കൊടുക്കും. അപ്പൊ എന്റെ മുഖത്തോട്ട് ചീറ്റിക്കും, എന്റെ ദേഹത്തോട്ട് ചീറ്റിക്കും, എന്നാണ് എന്നെ കുളിപ്പിക്കുക കൂട്ടത്തിൽ. അത് രക്ഷയുള്ളൂ, അല്ലെങ്കിൽ നിൽക്കത്തില്ല. വേണോ?
പിന്നെ
ഉണ്ട്. കൈ ഇട്ട് നോക്കടി.
ഉണ്ടോ?
അല്ല നിന്റെ അല്ല, നിന്റെ അല്ല, കൈ മേളിലൊക്കെ കൊണ്ടുവച്ച് നോക്കുന്നു. നല്ലത് ഇത്തിരി താത്തുവാണെങ്കിൽ അറിയാലോ കറക്റ്റ്. പൂരി ഇഷ്ടമാട്ടോ. പൂരിയും മുട്ടയോട് കൊടുക്കാം അല്ലേ?
പൂരി മുട്ട പുഴുങ്ങിയത് ഉണ്ണി തിന്നത്തില്ല കേട്ടോ, ഉണ്ണി കൊടുക്കത്തില്ല, ഉണ്ണിയോള് തിന്നത്തുമില്ല.
മുട്ട പുഴുങ്ങിയത് പിന്നെ സോസ്. ആ
സോസ് കൂട്ടിയാണ് പൂരി തിന്നുന്നത്.
സോസാണ് ഇഷ്ടം.
സോസ് കൂട്ടിയ പൂരി തിന്നുന്നു.
ഇത് നമ്മുടെ ചിറ്റാമപ്പെണ്ണ് രാവിലെ ഇപ്പൊ കൊണ്ട് വെച്ചിട്ട് പോയതാണ് കേട്ടോ. അതിനെ പിന്നെ വിളിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട. കറക്റ്റ് രാവിലെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എന്താണ് പൂരിക്കുള്ള കിഴങ്ങേറിയാണ് കേട്ടോ ചിറ്റാമ ഉണ്ടാക്കുന്നത്. ഇത് വെച്ചിട്ട് ഞങ്ങളോട് കുറച്ച് നേരം പോയി കിടക്കും, തിരിച്ചു വരുമ്പോ വേകുമ്പോഴത്തേക്കും തിരിച്ചു വരും കേട്ടോ.
കണ്ണിന് മരുന്ന് കഴിക്കാൻ പോയേക്കുവാ രാവിലത്തെ.
ആ ഞാനെന്നാ പെണ്ണിനെ പോയി വിളിക്കട്ടെ കേട്ടോ.
സമയം
റെഡിയാക്കിയിട്ട് കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അലർച്ച കേൾക്കേണ്ട വരും.
പൂരി ഇങ്ങനെ വെക്കുന്ന കേട്ടോ.
ഒറ്റയ്ക്ക് വെച്ചാലും കഴിക്കും. പക്ഷെ ഇതാകുമ്പോൾ അവള് എപ്പോഴും പെട്ടെന്ന് എടുത്ത് കഴിച്ചോളും. ഇതാകുമ്പോൾ എണ്ണക്കണക്കറിയത്തില്ല. ഞാൻ പിച്ചി വെക്കുമ്പോൾ മറ്റേത് പറയും കുഞ്ചു എനിക്ക് രണ്ടാണ് പറ്റില്ലേ മൂന്നെണ്ണം. എല്ലാം കറക്റ്റ് കണക്കറിയാന്നല്ല, പക്ഷെ അവൾക്ക് എണ്ണം കൂടുതലാകുമ്പോൾ അറിയാലോ.
ശരി.
അപ്പോൾ വന്ന്
അമ്മീനെ വിടാറായപ്പോഴത്തേക്കും പെണ്ണ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പൊടി പുറകോട്ട്. എൻ്റെ കാലയിലൊക്കെ നക്കാൻ വേണ്ടിയാണേ. എൻ്റെ കാലൊക്കെ അവളുടെ ദേഹത്ത് ഇങ്ങനെ ഇട്ടിങ്ങനെ അനക്കണം അവൾക്ക് കണ്ട. ഞാൻ കാലൊക്കെ ഇവിട്ടത്തടിച്ചേക്കുന്ന എനിക്ക് കൊഴിനാവ് വെള്ളമുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കണം അതിന് വേണ്ടിയിട്ട്. കണ്ട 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 കണ്ട. അയ്യാ മിക്കി മിക്കി പെണ്ണേ. ഞാൻ കാല് വെച്ച് ചവിട്ടുന്നല്ല കേട്ടോ, എൻ്റെ കാലേ വന്നിട്ട് കാണിക്കുന്ന പരിപാടികളാണ്. അങ്ങനെ എൻ്റെ തങ്കൻ രാവിലെ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ തങ്കിത്തിരി രാവിലെ അലമ്പായിരുന്നു, അതുകൊണ്ട് കുഞ്ചൂസിനെ കുളിപ്പിക്കേണ്ട വന്നു. അവൾക്ക് ചില സമയം കുഞ്ചൂസ് തന്നെ കുളിപ്പിച്ചാലേ പറ്റുള്ളൂ, പല്ല് തേപ്പിച്ചാലേ പറ്റുള്ളൂ. അല്ലാത്ത സമയമൊക്കെ അച്ഛൻ മതി കേട്ടോ. മോനെ എന്നാ മോനെ പറയുന്നത് ഇത്രയും ദിവസം എന്നാ വരാഞ്ഞെന്ന് ചോദിച്ചാ?
എന്ത് ചേച്ചിമാരൊക്കെ ചോദിക്കും എന്താ വരാത്തത്, എന്ത് പറയുന്നേ, എന്താ വെച്ചിട്ടാ പോവാഞ്ഞ സ്കൂളിൽ? ക്യാമറ ഉണ്ടെങ്കിൽ സൈലന്റ് കേട്ടോ. എന്നാലും വർത്തമാനം പറഞ്ഞ കൊച്ചായി. കൊച്ചിന് എന്ത് പറ്റി? ഇത് എന്റെ കൊച്ചല്ല, ഈ കൊച്ച് എന്റെ കൊച്ചല്ലേ.
ഇന്ന് യൂണിഫോം ആണ് കേട്ടോ. ഇന്ന് യെല്ലോ ആണ് കണ്ടത്.
തിങ്കളാഴ്ചയല്ലോ.
ഉറക്കമൊന്നും പോയിട്ടില്ല. ഉറങ്ങുന്നത് 2 മണിക്കും 3 മണിക്കും അല്ലേ, പിന്നെ എങ്ങനെയാ പിടിച്ച് കിടത്താൻ നോക്കിയാലും കിടക്കത്തില്ല.
എത്ര വേണേലും ഉറങ്ങും, എത്ര വേണേലും കേൾക്കത്തില്ലത്.
എച്ചൂട്ടി കാണണ്ട, എച്ചൂട്ടി കണ്ടിട്ടുണ്ട് ഈ ഓടി വന്ന് മുത്തെല്ലാം എടുത്തോണ്ട് പോവും.
ചണ്ട ഇരുത്തിക്ക് എന്റെ അപ്പം മോനെ നോച്ചട്ടെ.
ഇങ്ങോട്ട് നോക്കിച്ചേ ചുന്ദരിയുടെ നാണമാണേ. ആടെ കണ്ണ് കണ്ണ് പോവും. അയ്യ അയ്യ അയ്യ.
ഞാൻ പോയിട്ട് മിടുക്കിയായിട്ട് വരാന്ന് പറയാം എല്ലാവരുടെ അടുത്തും.
നാ മിടുക്കായിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരാന്ന് പറഞ്ഞേ.
ഞാൻ പോയിട്ട്
എങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരാന്ന് പറഞ്ഞേ?
പുറമെ പോകുമെന്ന് പറയാം. പിന്നെ മോനെ അറിയത്തില്ല ഇവനൊന്നും. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ സ്കൂളിലല്ലേ പോകുന്നല്ലേ?
ഇനിയിപ്പോ ഷോർട്സിൽ എന്നെ ചുരുക്കമായിരിക്കും കാണുന്നത് സ്കൂളിൽ പോകുന്നോണ്ട്. എന്നാലും വൈകിട്ടൊക്കെ എടുക്കുന്നതിനകത്തൊക്കെ കാണും കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ പറയില്ല, ആരും പറയില്ല ലച്ചുവിനെ എപ്പോഴും കാണുന്നത്, ആമീനെ കാണുന്നില്ലല്ലോ എന്ന്.
അതെ, കൊച്ചു സ്കൂളിൽ പോയി തുടങ്ങി കേട്ടോ.
ആമി ഉള്ളപ്പോ ഇപ്പൊ നിങ്ങൾ കുറെ ദിവസമായിട്ട് കാണുന്നുണ്ടായിരുന്നു ആമിയുടെ ട്രെൻഡിങ് ഷോർട്സ് ഒക്കെ. അപ്പൊ ഇനിയിപ്പം
ഇപ്പൊ ഭയങ്കര മൂടായിരുന്നു. ചെയ്ത് വരുമ്പം ഇടയ്ക്ക് ഇടയ്ക്ക് മൂഡിനനുസരിച്ച് പറയും.
അതെ, എന്നാലും നമ്മള് വൈകിട്ട് ചെയ്യാം കേട്ടോ.
ഇച്ചിരി സമയം പറയത്തുള്ളൂ കേട്ടോ, ചെയ്യാൻ വന്ന് നിൽക്കത്തുള്ളൂ. അതേമ്പോ മൂഡ് മാറും.
അതെ അതെ, വാ പോയി കഴിച്ചോ കഴിച്ചോ. ചിറ്റാമ്മ പോയിട്ട് വരാന്ന്.
അവള് പറഞ്ഞതാ. ആ കേക്കത്തില്ലല്ലോ, കേട്ടില്ലല്ലോ, കൊറേ പ്രാവശ്യം പറഞ്ഞു.
ചിറ്റാമ്മ കേട്ടില്ലെന്ന് മോനെ, ഒന്നുകൂടെ പറ.
ഇതാമ്മ കേട്ടില്ലെന്ന്.
മുഴുവനും തിന്നണം.
ഊരി മുഴുവനും തിന്നണമെന്ന്.
തണ്ണിമത്തങ്ങ മുഴുവനും തിന്നണം.
തിന്നാന്ന് പറ.
പാത്രം ഏതിട്ടാമ തിന്നെന്ന് പറഞ്ഞ് പാത്രം ഇങ്ങനെ കമത്തി കാണിക്കണേ.
ആ തിന്ന. പാത്രം മുഴുവൻ തിന്നിട്ട് വന്ന് തിരിച്ചു വരുമ്പോ ഒന്നും ഇല്ലാതെ വരണോ പറ. ആ ബൈ എന്ന് പറ. See you. Okay.
ഉമ്മ എടുക്ക.
ഉമ്മ കൊടുക്ക്.
അപ്പൊ ആമിച്ചിനെ നമ്മൾ അങ്ങോട്ട് വിട്ടു കേട്ടോ. ആമിച്ചിനെ വിട്ടിട്ട് നമ്മൾ തന്നെ കടയിലോട്ട് വന്നു. ഫോക്കസ് ആവൂ, ഫോക്കസ് ആവൂ. ആ യെസ്. അപ്പം ആമിച്ചനെ വിട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു.
ഫോക്കസ് അല്ല.
ചേച്ചി അവിടെ ഫോക്കസ് ഔട്ട് ആയിട്ടിരുന്നു കേട്ടോ. പുറകിലല്ല ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്ന കടയിൽ സാധനമൊക്കെ വന്നതിന്റെ ഒക്കെ ഇങ്ങനെ എടുത്തിട്ടേക്കുന്നതാണ്. രാത്രി നമ്മൾ എടുത്തിട്ടിട്ട് രാവിലെ എടുത്ത് മാറ്റാന്നുള്ള രീതിയിൽ വീട്ടിലോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം ആമിച്ചനെ അങ്ങ് വിട്ടു. ഇനിയിപ്പോ തിരിച്ച് കടയിലോട്ട് ഇപ്പൊ ഒന്ന് വന്ന് കുഞ്ചൂസ് റെഡിയായിട്ട് വന്നത് അവർക്ക് മറ്റേ ടിക്കറ്റിന്റെ വീഡിയോ കോൾ രാവിലെ ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പൊ അതുവരെ ഞാൻ വണ്ടിയിൽ ഇരിക്കാന്ന് വെച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ കോളത്തിൽ കേട്ടോ. ഞാൻ വീട്ടിലെ കോളത്തിൽ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് പോണം. അപ്പം പോയിട്ട് വാ, പോയിട്ടോ പോയിട്ടോ, ടാറ്റ. എണീറ്റോ?
മണ്ണെല്ലാം കുഴിച്ച് മരുന്നെല്ലാം കുടിച്ചൊക്കെ ലഡു തിന്നോ.
ആണോ?
എന്നാ ചെയ്യുന്നേ? ആ
ഫോൺ വിളിച്ചിട്ട് അമ്മേ അച്ഛേന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ കട്ട് ചെയ്യും.
കുഞ്ഞ് ഉണങ്ങിപ്പോയി.
അതെ, മെലിഞ്ഞു പോയി കേട്ടോ ലച്ചൂട്ടി.
അവളെല്ലാം കണ്ടോ?
കവിളെല്ലാം പോയി അങ്ങടെ.
പിള്ളേർ ആന്റിബയോട്ടിക് ആണോ?
കുഞ്ഞുണ്ട് നിങ്ങൾ പോന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആമി?
ആന്റി
കുഴപ്പമില്ല, അവള് പോയി. അവള് നമ്മളെ നോക്കത്തില്ല അവിടെ ചെന്നാ.
അവിടെ ടീച്ചറല്ലേ വന്ന് എടുക്കുന്നേ.
ആണോ? എന്റെ കയ്യിലുണ്ട്. ഇനി ഒന്നും തിന്നില്ലല്ലോ അല്ലേ? അവള് മുട്ട തിന്നില്ലല്ലോ.
മുട്ട അയച്ചു തിന്നതേ ഉള്ളൂ. ഇനിയിപ്പൊ ചെല്ലുമ്പോ തിന്നാണ്. ഇപ്പൊ ചെന്നാ 10 മണി കഴിഞ്ഞില്ലേ?
ഇനിയിപ്പോ അവിടെ അന്നേരം കൊടുക്കും, അന്നേരം കൊടുക്കും. 10 മണിക്ക് കൊടുക്കും, അല്ല 11 മണിക്ക് കൊടുക്കും.
അപ്പം മുട്ട അല്ല, ഇവിടുന്നൊന്നും കഴിക്കാതല്ലേ പോയത്.
ഏതാ
ആ സമയത്ത് നമ്മളെല്ലാം ഇപ്പൊ ചെല്ലുമ്പോ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കും.
എത്തുമോളെ എന്നാ
അച്ഛാന്ന് വിളിക്കും. അച്ഛാ അച്ഛാ അച്ഛ എന്തിയെ?
അപ്പോന്ന് വിളിക്കണേ, അപ്പമോനെന്ന് വിളിച്ചോനെ.
അപ്പുമോൻ എന്ന് പറഞ്ഞ ഉടനെ ഡാന്ന് പറഞ്ഞു.
ഡാഡ എന്നെ വിളിക്കുന്നേ.
ആ അച്ഛനെ കയറി ഇതെല്ലാം കയറി വിളിക്കുന്നടാ.
ഞാനും ഡാഡാ.
അപ്പമോനെ അപ്പ അപ്പാന്ന് വിളിക്കുന്നു.
ഇട്ട ഇട്ട മുട്ടായിക്ക് ഇട്ടാന്നാ കേട്ടോ പറയുന്നേ. ഇട്ട.
അപ്പുമോന് കൊടുക്കാവോ? ബാവ എവിടെ പോയി?
പൂജ ഉണ്ടാക്കട്ടെ.
ആ ഉണ്ടാക്കാം. ബാവ എവിടെ പോയി?
ബാബ എന്തി? ചേച്ചി എന്തി?
ബാവ എന്തി? ചോറ്റും പോയില്ലേ? എവിടെ പോയി ബാവ?
മോൻ എണീറ്റപ്പോഴത്തേക്ക് ബാബ ടാറ്റ പോയി കേട്ടോ. കുഞ്ചൂസ് രാവിലെ പോയ കച്ചവടം നടന്നു കേട്ടോ. അത് സക്സസ് ആയി. സക്സസ്ഫുള്ളി കച്ചവടം നടത്തിയിട്ട് വരികയാണ്. നമ്മുടെ കുരാരി എണീറ്റ് നടക്കാൻ തുടങ്ങിയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കുരാരി എണീറ്റ് നടക്കാൻ തുടങ്ങി കേട്ടോ.
ഓടാൻ തുടങ്ങിയല്ലേ ഉള്ളൂ. ഓടിയിട്ട് കാലം
നീര് ആ ഉണ്ട്, നീരുണ്ട്
ഉണ്ട്.
അല്ല, നടക്കുന്ന നീരാവുന്ന എല്ലാരും പറഞ്ഞു.
ആവുന്ന. ഇപ്പൊ നീര് കുറഞ്ഞു കേട്ടോ.
ഇത് മറ്റേ മന്ത് പോലല്ലായിരുന്നു.
അയ്യോ ഭയങ്കര നീരായിരുന്നു, ഇതിപ്പോ ഒത്തിരി കുറഞ്ഞ്.
മോന് കൊടുക്കാം.
കൊടുക്കണോ?
നീ ആരോടി ലഡു ഒക്കെ താഴെ ഇട്ടേക്കുന്നത്? അന്ന് മതി.
പൈസ അല്ലേ?
ആ എടുക്കാം, വെക്കാം.
അവനോട് ചോദിക്കും, തരാവോ തരാവോന്ന് ചോദിക്കും.
തരത്തില്ല, എന്റെ പപ്പടത്തിൽ നിന്ന് തരത്തില്ല, ഞാൻ തരത്തില്ല. നിന്റെ അമ്മയുടെ ഫ്രണ്ടിരിക്കുന്ന പപ്പടം തിന്നാ മതി നീ.
തരാവോന്ന്. ചൂടാ, ചൂട്. എന്നാ ഇപ്പൊ ഉണ്ടാക്കിയല്ലേ ഉള്ളൂ.
എടി കൊച്ചു വേണമെങ്കിൽ പേടി. ആരായി എന്റെ പപ്പടം അടിച്ചു മാറ്റിയത്?
ഞാനാണ് പറഞ്ഞേ. എന്തോ
പപ്പായോ?
പപ്പടത്തിന്റെ പകുതി പഠിച്ചിട്ടുണ്ട്. ദം പപ്പടം.
ഇന്നലെ രാത്രി ഇവിടെ കൊണ്ട് ആവി പിടിപ്പിച്ചു. അപ്പം ഭയങ്കരമായിട്ട് കഫക്കെട്ട്, മൂക്കില് കഫക്കെട്ടായിട്ട് ഇനിയിപ്പോ രാവിലെ കൊണ്ട് പിടിക്കണം. രണ്ടു നേരം പോയി ആവി പിടിക്കണം കേട്ടോ. നമ്മുടെ ആവി പിടിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ മെഡിസിൻ ഇട്ട് തന്നെ പിടിക്കണം, കാരണം ഭയങ്കര കഫക്കെട്ടായുണ്ട്. അപ്പൊ നമ്മളിപ്പോ കഴിച്ചിട്ട് പെട്ടെന്ന് പോയി ആവി പിടിക്കണം കേട്ടോ.
അതെ, രണ്ടു നേരം പിടിക്കാനാണ് ഡോക്ടർ എഴുതി തന്നേക്കുന്നത്.
കണ്ണാ,
രാവിലെയും വൈകിട്ടും വന്ന് പിടിച്ചോളാം.
അതിന് മുമ്പ് ഒരു കലാപരിപാടി ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
ആവി പിടിച്ചു.
അല്ല, മറ്റേ മൂക്ക് വലിക്കുന്നേ.
അങ്ങ്
ലച്ചൂട്ടന്റെ ശത്രുവാണ് കേട്ടോ ഈ സാധനം. പക്ഷെ ഇതില്ലാതെ ഇപ്പൊ പറ്റുകയില്ല, കാരണം അതുപോലെ കഫമാണ്. ഇതെന്നെ ഐറ്റം എന്ന് വെച്ചാൽ നോസ് പുള്ളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുത്തോണ്ട് വന്ന രാത്രി വന്നാണ്. അപ്പോൾ ഇതിങ്ങനെ മൂക്കിനകത്തോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് തിരിച്ചു വിട്ടാൽ മതി. അപ്പം മൂക്കിനകത്തുള്ള അഴുക്കും, അതായത് ഇത് കഫമെല്ലാം ഇതിനകത്തോട്ട് കയറി വരും കേട്ടോ. കുഞ്ഞിന് രാത്രി കിടന്നുറങ്ങാനും ഒക്കെ വലിയ പാടായിരുന്നു കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഉപയോഗമാണ് കേട്ടോ. ഇത് പ്യുവർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഇനിയിപ്പോൾ അലർച്ചയും കരച്ചിലും ഒക്കെ ആയിരിക്കും ഇത് ഉപയോഗിക്കുമ്പോൾ, അതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ ഇത് വലിച്ചിട്ട് വേണം കുളിപ്പിക്കാൻ വേണ്ടി പോകാനും ആവി പിടിക്കാൻ വേണ്ടി പോകാനായിട്ട്. ഓക്കെ, ഇപ്പോൾ വലിക്കട്ടെ. മുമ്പേ പപ്പാമ്മയ്ക്ക് ആമിയാ കൊടുത്തത്, ഇപ്പൊ കണ്ട അടുത്തവള്. മോനെ,
വെങ്കിച്ചു കൊടുക്കുന്നില്ലേ? ഒരു ഉമ്മ കൊടുത്തത്.
പപ്പാമ്മ എന്തിയെ ഉമ്മ കൊടുക്കുവാണോ? ഓ ഓ,
ഉമ്മയോട് ഇങ്ങനെ ഇങ്ങനെ കടിച്ചു കളിക്കുന്നു.
ഇത് പ്രത്യേക ഉമ്മയാണ് കേട്ടോ.
ഞർമി ആകെ 4 2 6 പല്ലേ ഉള്ളത്, അടിച്ചു പൊട്ടിക്കുന്നത്.
അയ്യോ അയ്യോ, പല്ലിട്ട് കടിക്കാതെ. അയ്യോ, ടാറ്റാ.
ലക്ഷ്മി, ലക്ഷ്മി, ചേട്ടാ എന്തി? ചേട്ടാ എവിടെ?
ആ ചേട്ടനാ. പിന്നെ മുട്ട അടിച്ചോടാ, പിന്നെ മുട്ട അടിച്ചോണ്ട്.
ചേട്ടൻ ഇല്ല, ഞാനത് ചേച്ചിയോട് ചോദിച്ചേ, നമ്മ ഇവളുമാർക്ക് താമസിച്ചില്ലേ വളരാൻ?
ആ നമ്മളിവരെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിന് വിളിക്കാൻ വേണ്ടി വന്ന കേട്ടോ.
എന്നാണേ. അതെ.
നമ്മുടെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിന് വിളിക്കാൻ വന്ന ഇവരെ. നോട്ടീസ് വണ്ടി ഇരിപ്പുണ്ട്, ഇപ്പൊ എടുത്ത
പിന്നല്ലാണ്ട്.
വണ്ണം കേട്ടോ.
വരണം കേട്ടോ ഉദ്ഘാടനത്തിന് കേട്ടോ. ആരാന്നോ? ഞാനാ വിളിച്ചേ.
ആരാ ഇവനെ ചോദിക്കും, ആരാ? ആരെങ്കിലും ഉണ്ടോ?
എന്നെ ക്യാമറ എന്നെ എടുക്കുന്നേ നോക്കുവാണോ? വീഡിയോ എടുക്കുവല്ലേ?
പാലോ? പാലോ എന്താ ഇത്?
അത്ര ഉള്ളോ? ആഴോ?
ഇതാരാ മോനെ ആമിക്കുട്ട? ഇതാരാ? എന്നാ ആരാ? അനിയക്കുട്ടനോ?
ഒരു ചെരുപ്പ് ഇട്ടി എടുക്കുവാടി.
ഓ എനിക്ക് വയ്യ ചേച്ചിക്ക് ചെരുപ്പ് ഇടട്ടേന്നോ?
ഇരട്ടെ എന്ന്.
ഒന്ന് ഇട്ട് കൊടുത്തേ നോക്കട്ടെ. അമ്മ ഞാൻ കാണട്ടെ, ഒന്ന് ഇട്ട് കൊടുത്തേ ചേച്ചിക്ക്. ഇന്നാ ചിരി വരുമോ എനിക്ക്? എല്ലാ മോനും പറയുന്നേ.
എന്റെ ചെരുപ്പ്, എടി എന്റെ ചെരുപ്പെന്ന്.
ആ കൊള്ളാം, സൂപ്പർ ചെരുപ്പ്.
മോന്റെ പാപ്പ അല്ല, ആ ചേട്ടയുടെ പാപ്പ.
എന്നാ മോന്റെ പാപ്പ എന്നാ കുഞ്ഞ അങ്ങോട്ട് വീടല്ലേ അവളെ? ആ രണ്ടും കൂടി ഇപ്പൊ പാപ്പത്തിനടി വന്നു. നോ കൊണ്ടോ
എന്നാ രണ്ടൂടെ കുടിച്ചിട്ടുണ്ട് പിരിയും. എന്നാ അപ്പൊ വേണ്ടേ?
പാപ്പ എന്നത് ഉണ്ടോ?
നമ്മൾ മേടിച്ച സ്ഥലത്തിന് തൊട്ടിപ്പുറത്തുള്ള അമ്പലമാണ് കേട്ടോ. ഇതുപോലെ ഒരു അമ്പലം ഞാൻ ഇവിടെ എവിടെ നമ്മുടെ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല ലേഡി.
നേരിട്ട് കണ്ടിട്ടില്ല.
ഇവിടെ നേരിട്ട് കണ്ടില്ല. പരിപ്പുകാട് അമ്പലം കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നമ്മൾ മേടിച്ച സ്ഥലത്തിന് അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ അത്ര ഇല്ല. അയ്യോ അടിപൊളി കേട്ടോ. എന്റെ അനുവാദം ഇല്ലാതെ എന്റെ കടയിലോട്ട് നിങ്ങളിലേക്ക് കയറി. ഇതെന്ത് ഇടപാടാ ഇത്? അപ്പൊ നമ്മുടെ പുതിയ ഊഞ്ഞാലിരുന്ന് നമ്മൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. ആമിച്ച ഊഞ്ഞ മരമുണ്ട്. ആമിച്ച ഊഞ്ഞാൽ ഇഷ്ടപ്പെട്ടാടാ?
ഞാൻ പാട്ടിട്ടുണ്ടിരുന്നു പറഞ്ഞു.
അപ്പം 5-ാം തീയതി, ഈ സെപ്റ്റംബർ 5-ാം തീയതി കടുവാക്കുഴിയിൽ വെച്ചിട്ട് നമ്മുടെ പുതിയ ഷോപ്പിന്റെ SAS എന്നാണ് ഷോപ്പിന്റെ പേര്.
5 മണിക്ക്
എന്നിട്ട് ഇത് ഇവളുടെയാണ് കേട്ടോ, ഇത് ഇവളുടെയാണേ. ഇവളവിടെ ചേറെ ഇരിക്കുന്ന നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ചിക്കിടി
അവനോട്
എന്നെ ആകെ പാപ്പച്ചീന്ന് വിളിക്കുന്നത്, പാപ്പച്ചി പാപ്പച്ചീന്ന് വിളിക്കുന്നത് 3 പേരാണ്.
ഞാൻ വിളിക്കാറായില്ല.
3 പേര് നമ്മൾ വിളിക്കാറായിട്ടില്ല. അപ്പൊ നമ്മൾ അവിടെയാണ്, ഭയങ്കര സന്തോഷം. അപ്പം നല്ല രസമാണ്. ഞാൻ മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്റെ ചേട്ടൻ്റെയാണ്. എനിക്കിപ്പോ ചങ്ങനാശ്ശേരി ആകെയുള്ളൊരു റിലേറ്റീവ് അല്ലെങ്കിൽ ഒന്ന് പറയാനായിട്ട് എന്റെ ചേട്ടായാണ്. ഇവിടെ അതാ പുറകെ നിൽപ്പുണ്ട്. ഭയങ്കര തിരക്കാണ്, ആള് ഭയങ്കര വലിയ ബിസിനസ്മാനാണ്. അപ്പൊ തിരക്കാണ്, അങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വലിയ ഞാൻ ഇങ്ങനെ നിക്കാന്ന് പറഞ്ഞു.
അവിടെ നിൽപ്പുണ്ട്. അയ്യോ മഴ മഴ മഴ.
അല്ല, ഇവിടെ ഇരുന്നാ നനയത്തില്ലെന്ന്.
ഇല്ല അല്ലേ?
ഇവിടെ ഇരുന്നാ നനയത്തില്ല, ഇവിടെ ഇരുന്നാ നനയത്തില്ല.
കാട്ടിലുണ്ട്.
ബിസിനസ്മാൻ വാ.
അപ്പം സെപ്റ്റംബർ 5-ാം തീയതി പക്രുചേട്ടൻ ഇവിടെ വരുന്നുണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ കാണും. എത്ര മണിക്ക് ചേച്ചി കറക്റ്റ്?
5 മണി, 5 മണി.
5 മണിക്കാണ് കേട്ടോ, വൈകിട്ട് 5 മണിക്ക്. അപ്പം പിന്നെ നമുക്ക് എല്ലായിടത്തും വർക്ക് ചെയ്ത് കൊടുക്കും, കേരളത്തിൽ എല്ലായിടത്തും വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ,
നമ്പരും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ സൈഡിൽ ഇട്ടേക്കാം. നോട്ടീസ് കണ്ടേ കേട്ടോ, നോട്ടീസൊക്കെ മേടിച്ചിട്ടുണ്ടോ നമ്മൾ വന്ന്?
ഫസ്റ്റ് നോട്ടീസ് എന്റെ
അതിന്റെ എല്ലാ ഐശ്വര്യം ഉണ്ടാവില്ലേ. ലച്ചുമോൾ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. ചെടിയൊന്നും വന്നിട്ടില്ല കേട്ടോ, ചെടി അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബാക്കി സ്റ്റോണുകളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ബാക്കി അതായത് ചേട്ടായി ഇങ്ങനെ ചെയ്തു കൊടുക്കും ഒരുപാട്. ഇപ്പൊ 15 വർഷമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഗാർഡൻ വർക്കും എല്ലാ വർക്കും സ്റ്റോണിന്റെ പരിപാടി എല്ലാം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ചെടിയും കാര്യങ്ങളെല്ലാം വരുന്നേ ഉള്ളൂ. പണിയെല്ലാം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. 5-ാം തീയതിയിലോട്ട് കംപ്ലീറ്റ് സെറ്റ് ആവും കേട്ടോ. ബെഡോ? ആഹാ, എന്റെ അമ്മേ. ആമിച്ചാ, ആമിച്ചിന് ഇഷ്ടപ്പെട്ടോടാ? ഏ
ഇതാരാ മേടാ? ഇതാരാ ഇത്? ചേച്ചിയുടെ അരിക്കുട്ടന്റെയോ? ചേച്ചിയുടെ എന്റെ അനിയൻ കുട്ടന്റെ വാ. ഇങ്ങനെ
ഇത് ചേട്ടാ ഈ സ്ഥലം റെന്റിനെടുത്ത് ഇത് ഫുള്ള് കൺസ്ട്രക്ട് ചെയ്തതാണ് കേട്ടോ. ഇതിനകത്ത്
ഇങ്ങനെ അല്ലായിരുന്നു അതായത് അവർ ആ അവിടെ നിന്ന പോലെ
സാധാ സ്ഥലമായിരുന്നു, അപ്പൊ അതിനകത്ത് കൺസ്ട്രക്ട് ചെയ്തു. വലിയ ആഗ്രഹമാണ് കേട്ടോ ഇതുപോലത്തെയൊക്കെ നമുക്ക് നമ്മുടെ വീട് പണിയുമ്പം മുറ്റത്ത് വെക്കണമെന്ന് കേട്ടോ.
മുറ്റത്ത് വെക്കണം. പിന്നെ ഉണ്ട് ആ ചെടി, അത് ഇത് ഈ മരം പോലത്തെ
ഈ ചെടി, ഇത് ഇങ്ങനെ, ഇത് പിന്നെ ആ സൈഡിൽ നമുക്ക് ഇരിക്കാനായിട്ട് മീൻ പോട്ട്, ആ മീനിന്റെ കുളം.
ആ ഇതുള്ള ഇങ്ങനെ ഇത് ഇതിന്റെ ഇത്
പിന്നെ ഇവിടെ ഒരു ആ ഇങ്ങനെ വേണ്ട. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇതാരുടെ ഇത്?
ഇതാരുടെ?
ഇതാരുടെ സ്ഥലമാ ഇത്?
ടിക്ക ടിക്കൻ ടിക്ക അല്ല, ഡാൻസ് ഡാൻസ്
തെയ്ത തെയ്ത
തെയ്താ തെയ്താ തെയ്താ
ഡാൻസ് ചെയ്താ.
തെയ്ത കളിച്ചേ.
ആ ചേച്ചി ബാ.
ചേച്ചി ബാ.
തെയ്ത തെയ്ത
ആമിച്ചിന് തെയ്താ വെച്ചാടാ ഇറങ്ങി.
ക്യാമറ
കറക്റ്റ് സമയത്ത് ലച്ചൂട്ടി ഉറക്കമായി കേട്ടോ, അല്ലെങ്കിൽ അവക്ക് അതെ അതെ.
അല്ല, അവള് ചെയ്താ വെച്ചത്. അന്നേ കളിക്കണം.
അപ്പോൾ കടുവാക്കുഴിയുള്ള എല്ലാവർക്കും സെപ്റ്റംബർ 5-ാം തീയതിയിലേക്ക് ഇങ്ങോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ അന്ന് കാണാം. ടാറ്റാ.